ഏരൂർ വിളക്കുപാറയിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷം ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ സംയുക്തമായി 60 ലക്ഷം രൂപ മുടക്കി വിളക്കുപാറ കേന്ദ്രീകരിച്ച് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
4 വർഷം പൂർത്തീകരിച്ചു. 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് തുടർച്ചയാണ് ഈ ഗവൺമെന്റ്. 9 വർഷമായി കേരളത്തിൽ സർവജനസ്പർശിയായിട്ടുള്ള വികസനം നടത്തി നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാം, വളരെ പ്രയാസകരമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. ഓഖി ദുരന്തവും നിപ്പ വൈറസും പ്രകൃതി
ഉദ്ഘാടന യോഗത്തിൽ പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ അധ്യക്ഷനായിരുന്നു.
നമുക്കിവിടെ വലിയ ഓഡിറ്റോറിയങ്ങളില്ല. സ്വാഭാവികമായിട്ടും ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ചടങ്ങുകൾ സ്വകാര്യമായിട്ട് ഉള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും സംഘടിപ്പിക്കേണ്ടി വരും. പലപ്പോഴും നമ്മളൊരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. ഒരു മഴയോ അല്ലെങ്കിൽ മറ്റ് പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയോ ആണെങ്കിൽ തീരുമാനിച്ച പരിപാടി അതേ നിലയിൽ സംഘടിപ്പിക്കുവാൻ കഴിയുന്ന അവസ്ഥയുണ്ടായി. അത്തരമൊരു സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ചടങ്ങുകൾ സംഘടിപ്പിക്കുവാൻ, അത് പൊതു ചടങ്ങാണെങ്കിലും സ്വകാര്യ ചടങ്ങാണെങ്കിലും, ഒരു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് സമിതി അത് ഗൗരവമായി പരിഗണിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് ഇന്ന് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ബഹുമാന്യനായിട്ടുള്ള ഡെപ്യൂട്ടി സ്പീക്കർ നിർവഹിച്ചത്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് സ്വാഗതം പറഞ്ഞു. കാഷ്യു വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ മുഖ്യ അതിഥിയായിരുന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി സി, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, വികസനകാര്യ standing committee chairman Don V Raj, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സിപിഐഎം പ്രതിനിധി ഡി വിശ്വസേനൻ, സിപിഐ പ്രതിനിധി എസ് സന്തോഷ്, കോൺഗ്രസ് പ്രതിനിധി ഏരൂർ സുഭാഷ്, ബിജെപി പ്രതിനിധി ഗിരീഷ് അമ്പാടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭ എസ്, സന്ധ്യ ബിനു, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി അജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രസന്ന ഗണേഷ്, സുജിത അജി, അഞ്ജു A M, Vishnu P, A K Anuraj, Sheena Kochumman, M B Naseer, Fousiya Shamnad, Chinnu Vinod, Suman Sreenivasan, Manju S L, Manjulekha S L, Akhil, CDS chairperson Sajeena T തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.